കായിക മാമാങ്കമായ ഒളിമ്പിക്സിന് പാരീസിൽ തുടക്കമായിരിക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയത് നിത അംബാനിയായിരുന്നു. അവരുടെ fashion സെൻസ് തന്നെയാണ് അതിനു കാരണം. ഭർത്താവും റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനുമായ മുകേഷ് അംബാനിക്കൊപ്പമാണ് Nita Ambani ചടങ്ങിൽ പങ്കെടുത്തത്. സാരി ഏറെ ഇഷ്ടമുള്ള ആളാണ് Nita Ambani. ഇന്ത്യൻ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ ഐവറി സാരിയിലായിരുന്നു അവർ ചടങ്ങിൽ പങ്കെടുത്തത്. ഒപ്പം സാരിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ആഭരണങ്ങളും ധരിച്ചു. വില കൂടിയ സാരിക്കൊപ്പം അതിന് യോജിച്ച ഹാഫ് സ്ലീവ് ബ്ലൗസും ധരിച്ചു. ഡയമണ്ടിന് പകരം വെള്ള പേൾ മാലയായിരുന്നു ഇത്തവണ Nita Ambani തിരഞ്ഞെടുത്തത്. അതിന് അനുയോജ്യമായ കമ്മലും തിരഞ്ഞെടുത്തു. ഒറ്റനോട്ടത്തിൽ സിമ്പിൾ ലുക്കായിരുന്നു. കയ്യിൽ ഒരു വലിയ ഡയമണ്ട് മോതിരവും ഒരു ഡയമണ്ട് വളയും ഉണ്ടായിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. റിലയൻസ് ഫൗണ്ടേഷന്റെ സ്ഥാപകനും ചെയർപേഴ്സണുമായ Nita Ambani ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അംഗമായി വീണ്ടും അവരെ അടുത്തിടെ തിരഞ്ഞെടുത്തിരുന്നു. നിലവിൽ പാരീസിൽ നടക്കുന്ന 142-ാമത് IOC സെഷനിലാണ് ഇന്ത്യയിൽ നിന്നുള്ള IOC അംഗം എന്ന നിലയിൽ ഏകകണ്ഠമായി 100% വോട്ടോടെ Nita Ambani തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അംഗമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഞാൻ അങ്ങേയറ്റം സന്തുഷ്ടയാണ്. വലിയ ആദരമാണത്. എന്നിൽ വീണ്ടും വിശ്വാസമർപ്പിച്ചതിന് പ്രസിഡന്റ് ബാച്ചിനും IOCയിലെ എന്റെ സഹപ്രവർത്തകരോടും ഞാൻ ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു. വീണ്ടും എന്നിലേക്കെത്തിയ നേട്ടത്തെ വ്യക്തിപരമായല്ല ഞാൻ കാണുന്നത്. ആഗോള കായിക രംഗത്ത് ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തിനുള്ള അംഗീകാരം കൂടിയാണിത്. ഓരോ ഇന്ത്യക്കാരനുമായും സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ഈ നിമിഷം ഞാൻ പങ്കിടുകയാണ്. ഇന്ത്യയിലും ലോകമെമ്പാടും ഒളിമ്പിക് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിനായി ഞാൻ പ്രവർത്തിക്കുമെന്നും Nita Ambani പറഞ്ഞു. 2016-ലെ റിയോ ഡി ജനീറോ ഒളിമ്പിക്സിലാണ് Nita Ambani ആദ്യമായി IOCയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. IOCയിലെത്തുന്ന ഇന്ത്യയുടെ ആദ്യ വനിത എന്ന നിലയിൽ അതിനുശേഷം Nita Ambani മികച്ച പ്രകടനമാണ് നടത്തിയത്. ഇന്ത്യയുടെ കായിക അഭിലാഷങ്ങളും ഒളിമ്പിക് വീക്ഷണവും ഉയർത്തിപ്പിടിക്കുന്നതിനൊപ്പം അസോസിയേഷനു വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നു അവർ. 2023 ഒക്ടോബറിൽ 40 വർഷത്തിനു ശേഷം മുംബൈയിൽ ആദ്യമായി IOC സെഷന് ആതിഥേയത്വം വഹിക്കാനും ഇന്ത്യക്കായി. റിലയൻസ് ഫൗണ്ടേഷൻ സ്ഥാപക ചെയർപേഴ്സൺ എന്ന നിലയിൽ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെയാണ് ആവശ്യമായ വിഭവങ്ങളും അവസരങ്ങളും നൽകി Nita Ambani ശാക്തീകരിക്കുന്നത്. വിദ്യാഭ്യാസം, കായികം, ഹെൽത്ത്, ആർട്ട്, കൾച്ചർ തുടങ്ങി നിരവധി മേഖലകളിൽ അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു. ഇന്ത്യയുടെ സമീപകാല കായിക വളർച്ചയിൽ വലിയ പങ്കാണ് റിലയൻസ് ഫൗണ്ടേഷൻ വഹിക്കുന്നത്. താഴെത്തട്ടിലുള്ള വിഭാഗങ്ങളിൽ പ്രത്യേക ഊന്നൽ നൽകിയാണ് പ്രവർത്തനങ്ങൾ. എല്ലാ തലങ്ങളിലുമുള്ള 22.9 മില്യൺ കുട്ടികളിലേക്കും യുവജനങ്ങളിലേക്കുമാണ് ഇതിന്റെ ഗുണങ്ങളെത്തിയത്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായുള്ള ദീർഘകാല പങ്കാളിത്തത്തിന്റെ ഭാഗമായി പാരീസ് ഒളിമ്പിക്സിനോട് അനുബന്ധിച്ച് ചരിത്രത്തിലാദ്യമായി ഇന്ത്യ ഹൌസും റിലയൻസ് തുറക്കുന്നുണ്ട്. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ കല്യാണ മാമാങ്കമായിരുന്നു ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം. ആഗോളതലത്തിലെ കലാകാരന്മാരും രാഷ്ട്രീയ കായിക രംഗത്തെയും ബിസിനസ് മേഖലയിലെ വമ്പന്മാരുമൊക്കെ എത്തിയ അത്യാഡംബരത്തിന്റെ ചടങ്ങ് ഏറെ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. പല പ്രമുഖരുടെയും സാന്നിധ്യം തന്നെയായിരുന്നു ചർച്ചാ വിഷയം. അന്നു മുതൽ ഉയരുന്ന ഒരു സുപ്രധാന ചോദ്യമാണ് ആനന്ദ് അംബാനിയുടെ വിവാഹാഘോഷങ്ങൾക്ക് വേണ്ടി കുടുംബം എത്ര രൂപ ചെലവഴിച്ചു എന്നുള്ളത്. വിവിധ ഘട്ടങ്ങളിലായി നടന്ന വിവാഹ ആഘോഷത്തിനായി അംബാനി കുടുംബം ചിലവഴിച്ച തുക ചെറുതൊന്നുമല്ലെന്ന് അത് കണ്ടവർക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും. News desk, Keralakaumudi.